അമേരിക്ക ഉപരോധം കടുപ്പിക്കുമെന്ന് പറഞ്ഞ് ലാസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് അമേരിക്കയുടെ ഉപരോധങ്ങളൊക്കെ അപ്രസക്തമാകുന്ന രൂപത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഇറാൻ നടത്തിയിട്ടുള്ളത്. ഇറാൻ്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഉപരോധങ്ങളൊക്കെ ആകാം, പക്ഷേ ഉപരോധങ്ങളോട് കൂടെ തന്നെ ഒരു ചർച്ചയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ യുറേനിയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഉപരോധങ്ങളെക്കുറിച്ച് സംസാരിക്കുക. നാൽപ്പത് കൊല്ലത്തോളമായിട്ട് നമ്മുടെ രാജ്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഉപരോധമാണ്. ആ ഉപരോധങ്ങളെ നീക്കം ചെയ്യുകയും സാമ്പത്തികമായ രംഗത്ത് വ്യാപാരം നടത്താനുള്ള സ്വതന്ത്ര അധികാരം നിങ്ങളില്ലായ്മ ചെയ്ത എല്ലാ അധികാരങ്ങളെയും തിരികെ കൊണ്ടുവരികയും ചെയ്താൽ ഈ ചർച്ചയ്ക്കൊരു പ്രസക്തിയുണ്ട്. കേവലം യുറേനിയം സമ്പുഷ്ടീകരണം മാത്രമായിട്ട് ഒതുക്കാനുള്ളതല്ല എന്നും പറഞ്ഞിട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഒരു രൂപരേഖ അമേരിക്കയുടെ ഭാഗത്തേക്ക് ഇറാൻ കൊടുത്തേക്കാണ് ചെയ്യുന്നത്. അത് വ്യക്തമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നാൽപ്പതിൽ വർഷം നാൽപ്പത് വർഷത്തിലധികമായി ഇറാൻ ജനത ഞെരിഞ്ഞ് ജീവിക്കുകയാണ്. എന്തുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ശത്രുക്കളെ എത്രയും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും പ്രൊഡക്റ്റ് ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകുന്ന അമേരിക്കയാണ് ഏതോ ഒരൊറ്റ കാരണം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത ഒറ്റ ഒരു വിഷയം കൊണ്ട് തന്നെ ഇറാനെ അവർ ഉപരോധത്തിൽ തീർത്ത് ഞെരുക്കി ഞെരുക്കി കൊന്നുകളയാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അമേരിക്കയുടെ ആ ഒരു ശ്രമങ്ങളൊക്കെ അമ്പേ പരാജയപ്പെടുകയാണ്. അവരുടെ ഓരോ മിസൈൽ സംവിധാനങ്ങളും അവരുടെ പ്രത്യാക്രമണ വേഗതയും ഒക്കെ കണ്ടിട്ട് ഇപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പം അതിലാകെ പറഞ്ഞു വെക്കുന്നത് ഞങ്ങൾ സംസാരിക്കാൻ റെഡിയാണ്, പക്ഷേ ഉപരോധങ്ങൾ നിൽക്കണം, അതേപോലെ തന്നെ മിസൈലുമായി സംവാ സംസാരിക്കാനൊന്നും നിങ്ങൾ ഞങ്ങളെ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്ന ലോകത്ത് ന്യായമാണെന്ന് മനസ്സിലാക്കാൻ കെൽപ്പുള്ള ബുദ്ധിയുള്ള ആളുകൾക്കെല്ലാം ന്യായമാണെന്ന് മനസ്സിലാക്കി ഉറപ്പിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് ഇറാൻ അമേരിക്കയോട് പറയുന്നത്. അതിൻ്റെ തിരിച്ചൊരു പ്രതികരണം അമേരിക്കയുടെ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരാൻ പാടില്ല എന്ന് കരുതുന്ന ഒരു രാജ്യമായിട്ടാണ് അമേരിക്കയുടെ പട്ടികകൾ എഴുതി വെച്ചത്. ആ പട്ടികയിൽ എഴുതി വെച്ചത് പട്ടികൾ എന്ന് പറഞ്ഞോ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ അമേരിക്കയുടെ പട്ടികയിൽ ഇറാനെക്കുറിച്ച് എഴുതി വെച്ചത് കൃത്യമായി ഇറാൻ മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ ഒരു ചർച്ചയാണെങ്കിൽ നമുക്ക് സ്വാഗതമാണ്, ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, യുറേനിയം സമ്പുഷ്ടീകരണം ഞങ്ങൾ അളവ് കുറക്കാം, നിങ്ങൾ ഉപരോധങ്ങളൊന്ന് കുറ കുറച്ച് തരൂ, അല്ല ഉപരോധം പറ്റ ഇല്ലാതാക്കൂ, എന്നിട്ട് നമുക്ക് ചർച്ചയ്ക്കിരിക്കാമെന്ന് ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് സംസാരിക്കുമ്പം ആദ്യമായി ഇറാൻ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ്സുകളാണ്. ഇതെത്രത്തോളം അമേരിക്ക സ്വീകരിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് ഇറാൻ നിൽക്കില്ല എന്നുള്ളത് അങ്ങേയറ്റം അവരുടെ ചങ്കൂറ്റത്തോടുകൂടെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന നിബന്ധനകളാണ് അമേരിക്കയുടെ മുമ്പിലാകെ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അമേരിക്ക ഈ ഉപരോധങ്ങളൊക്കെ നീക്കിയിട്ട് യുറേനിയം സമ്പുഷ്ടീകരണമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയ്ക്കിരിക്കുകയോ അല്ല ഇപ്പോൾ ഉള്ളതൊക്കെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടൊരു യുദ്ധ നീക്കങ്ങൾ നടത്തുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.